പഠിക്കണമല്ലോ. ഡോക്ടർ സാമുവൽ നെല്ലിമുകൾ എഴുതിയ കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിലെ പേജ് നാനൂറ്റി എഴുപത്തി ഏഴിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പാശ്ചാത്യ ചികിത്സ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നതിന് മുമ്പ് അലോപ്പതി മരുന്നുകൾ മിഷണറിമാർ വിതരണം ചെയ്തിരുന്നു. ജാതി മത ഭേദമന്യേ ആതുര സേവനത്തിന് തുടക്കം കുറിച്ചത് അവരാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ആലപ്പുഴയിൽ കോളറ പടർന്നു പിടിച്ചപ്പോൾ റവറന്റ് നോർട്ടൺ ഒരു ഫണ്ട് സ്വരൂപിച്ച് ഷെഡുണ്ടാക്കി രോഗികളെ സംരക്ഷിച്ച് ശുശ്രൂഷിച്ചു. ഒരു ഡോക്ടറെയും നിയമിച്ചു. കേട്ടെ, വൈദ്യസഹായം ആലപ്പുഴയിൽ നടന്നതാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപതില് കോളറ പടർന്നു പിടിക്കുന്ന സമയത്ത് രോഗികളെ സംരക്ഷിച്ച് ശുശ്രൂഷിച്ച് ഒരു ഡോക്ടറെ അവിടെ നിയമിച്ചു. അപ്പോൾ കോളറ വരുന്ന സമയത്ത് അതിനു മുമ്പ് ക്രൈസ്തവ മിഷണറിമാർ വിതരണം ചെയ്തിരുന്നു.